സൂറത്തു സിൽസിലത്തി മക്കിയത്തുൻ മദനിയത്തുൻ തിസ്വായാത്തിൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സിൽസിലത്ത് ഭൂമികൾ വറപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ വറപ്പിക്കൽ ഖിയാമത്ത് എന്താക്കുന്ന ഭൂമിയൊക്കെ വറപ്പിച്ച് കട കിടുകിടാ വറുത്ത് കണ്ടൊക്കെ പൊളിഞ്ഞാടുമല്ലോ. ഇതാക്കുന്ന മലകളൊക്കെ അങ്ങോട്ട് കണ്ട് ഭൂമികളൊക്കെ കണ്ട് കളരും. അതാ ഭൂമിയെ വറപ്പിക്കപ്പെട്ടാൽ സിൽസാലതിൻ്റെ വറപ്പിക്കൽ അയ്യൊരിക്കത്ത് തഹരീക്കാക്കപ്പെട്ടാൽ ഖിയാമസാത്ത് ഖിയാമന്നാളിന് വേണ്ടി സിൽസാല അതിനെ വിറപ്പിക്കൽ തഹരീക്കഹ ശരീരത്ത അൽ മുനാസിബ ലിഅളമിഹാ, ആ ഭൂമിൻ്റെ എളമിനോട് അനുയോജ്യമായിരിക്കുന്ന ശക്തിയായ തഹരീക്ക്. ഭൂമി ഭയങ്കര വസ്തുവല്ല, പിന്നെ ഹർക്കാത്താക്കൽ ചില്ലത് മതിയാവുമല്ലോ. അപ്പം അതിൻ്റെ ജിൽസാലഹ അതിനെ തഹരീക്കാക്കേണ്ട നിലക്ക് അതിൻ്റെ തഹരീ അതിൻ്റെ അതിനെ വിറപ്പിക്കേണ്ട സൈസുള്ള അതിനോട് അനുയോജ്യമായിരിക്കുന്നതിനെ വിറപ്പിക്കേണ്ട സൈസുള്ളതായിരിക്കും വിറപ്പിക്കൽ. അത് ഭയങ്കര വിറപ്പിക്കൽ ഈ കാരണം ഭയങ്കര ഭൂമിയായതുകൊണ്ട് അതിനെ വിറപ്പിക്കൽ അതിൽ ചെറുതും മതിയാവില്ലല്ലോ, ഭയങ്കര വിറപ്പിക്കൽ ഈ കാരണം. അങ്ങനെ ഭൂമി പുറപ്പെടുവിക്കും അത്കാല അതിലെ നിധികളൊക്കെ ഭൂമിൻ്റെ ഉള്ളിലെ നിധി നിധികളൊക്കെ മറിഞ്ഞു കിടക്കുന്ന നിധികളൊക്കെ എന്താണത്? ഈ കുനൂസഹായ നിധികളൊക്കെ അപ്പോൾ മൊത്തായാലും മരിച്ചു കിടക്കുന്ന ആൾക്കാരും ഏ ഭൂമിൻ്റെ ഉള്ളിലുള്ളതായിരിക്കും നിധികളും പല മരണപ്പെട്ട് മക്കബർ ഖബർ ഖബറിൽ ഖബറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ എന്താക്കണ പുറപ്പെടുവിക്കപ്പെടും. അടുഫ അൽഖാഹിനിടും, അല്ല ലഹരി ആ ഭൂമിനെ പുറത്തേക്ക് കൊണ്ട് ഇടും. അങ്ങനെ അപ്പം അപ്പം കാഫിറാ മനുഷ്യൻ പറയും എന്തേക്കും ആ ബാസ് കൊണ്ട് കാഫിറായിരിക്കും അത് മനുഷ്യൻ പറയും മാല എന്തേക്കും ഭൂമിക്ക് എന്ന് പറയും. എങ്കാരണം ഇതിൽക്കല്ലാഹത്തെ ആ ഹാലത്തെ നിഷേധിച്ചുകൊണ്ട്. യോമൈദിൻ അതായത് അന്ന് ബദലുമിൻ നിത ഇതെന്ന് ബദലാട്ടോ. ഭൂമിയെ വറപ്പിക്കപ്പെട്ടാൽ അതായത് യൗമൈദിൻ അന്ന് ജവാബുഹാൻ ജവാബെന്താ? ഭൂമിയെ വറപ്പിക്കപ്പെട്ട് ഭൂമിയിൽ നിന്നുള്ളതൊക്കെയാണ് വസ്തുക്കളങ്ങൾ പുറപ്പെടുവിക്കപ്പെട്ട് ആ അവസരത്തിൽ മാലഹായ എന്ന് കാഫിറായിരിക്കുന്ന മനുഷ്യൻ പറയും. അങ്ങനെ യൗമൈദിൻ അന്ന് തുഹദിസ് അഖ്ബാർ ആ ഭൂമി പറയും എൻ്റെ അഖ്ബാറിൻ്റെ ഖബറുകളൊക്കെ ആ ഭൂമി ആ ഭൂമി പറയും ഇന്നാൾ ഇന്ന ചെയ്തു ഇന്നാളിൻ്റെ പുറത്ത് ഇന്ന ചെയ്തു എന്നൊക്കെ എല്ലാ ദോഷങ്ങളും എണ്ണിപ്പറയും. ഐ തുഹ്ബിറു ബിമാ അമില അലിയ ഭൂമിൻ്റെ പുറത്ത് വെച്ച് ചെയ്തായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭൂമി പറയുന്ന ഹൈറും ഷെറും എങ്ങനെ പറയാതെ അള്ളാഹ് വഹിയറിയിക്കും, ആ ഭൂമിക്ക് അള്ളാഹ് വഹി അറിയിക്കും. ബിയാൻ ബേബി സാബിയാൻ റബ്ബക ഔഹാലഹ ഐ അമറഹ അള്ളാഹ് കൽപ്പിക്കും ഇതാലിക്കൊന്ന് പറയാൻ. ഫിൽ ഹദീസി ഹദീസിലാണ് തശോദല കുല്ലി അബ്ദി മുമ്മി സാക്ഷിക്കും എല്ലാ അടിമൻ്റെ അമദിൻ്റെ അബദിൻ്റെ മേല് ബി കുല്ലി മാ അമില അലാ ലഹരിയ ഭൂമിൻ്റെ പുറത്ത് ചെയ് ചെയ്തായിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ഏർ യൗമൈദിൻ അന്ന് യസ്തുറിന് ജനങ്ങൾ മടങ്ങും. ഐ അൻസരിഫുന മിൻ ഔഖിഫിൽ ഹിസാബിൻ്റെ ഔഖിഫിന്ന് ആ വിചാരണ സ്ഥലത്തു നിന്ന് ജനങ്ങൾ മടങ്ങും. അഷ്താത്തൻ വിവിധ പാർട്ടിയായിട്ട് അങ്ങനെ മുത്തഫരിക്കൻ വിവിധ പാർട്ടിയായിട്ട് അങ്ങനെ ഫാഹിദും രാത്രിയിൽ ചില ആൾക്കാർ വലഭാഗത്തേക്ക് പ്രവേശിക്കും ജന സ്വർഗത്തേക്ക്, വാഹിദും ചില ആൾക്കാർ പ്രവേശിക്കും രാത്രി ശിമാർ ഇടഭാഗത്തേക്ക് നരകത്തേക്കും. എന്നിട്ട് അറിവ് കാണാൻ വേണ്ടി അമാരോ അമലിൻ്റെ പ്രതിഫലം ജന്നത്തി പ്രതിഫലം സ്വർഗം നരകമൊക്കെ. അതുകൊണ്ട് ഒമയ്യാമൽ മിസ്കാദറത്ത് ആരെങ്കിലും അമൽ ചെയ്തു മിസ്കാദറത്ത് ഒരു അണുമണി തൂക്കത്തോളം ഐ ജനത്തെ നമ്മളത്തെ ചെറിയ ഉറുമ്പിൻ്റെ അത്ര ഖൈറൻ ഖൈർ ചെയ്താൽ എറുവന് അതിനാൻ കാണും, ഐസവാവിനെ കൂലിയാൻ കാണുന്നർ. മറിച്ച് ഒമയ്യാമൽ മിസ്കാദറത്തിന് ഷെർ ചെയ്താലോ എറുഹൈ അതിൻ്റെ കൂലി അതിൻ്റെ തെറ്റവും കാണും, ഏറ ജസാ അതിൻ്റെ ജസാവും കാണുന്നർ.
വരാത്ത വ്യത്യാസം.